നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യത്ത് സ്വർണ്ണവിലയിൽ സ്ഥിരമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തിനാല് കാരറ്റ്, ഇരുപത്തിരണ്ട് കാരറ്റ് എന്നീ രണ്ട് ഇനങ്ങളിലും വില വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡിസംബർ പന്ത്രണ്ടിന് ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് രൂപയായി ഉയർന്നു. കഴിഞ്ഞ ദിവസത്തേക്കാൾ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപയാണ് വർദ്ധിച്ചത്. അതുപോലെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായി ഉയർന്നു. നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ വർധനവ് ഇതോടെ രേഖപ്പെടുത്തി. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ ഏറ്റവും വലിയ ഒറ്റ ദിവസത്തെ കുതിപ്പാണ് ഉണ്ടായത്. ഇത് വിലയേറിയ ലോഹത്തിൽ ശക്തമായ വാങ്ങൽ താൽപ്പര്യം സൂചിപ്പിക്കുകയാണ്. ഇരുപത്തിനാല് കാരറ്റ് സ്വർണം പവന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയിലെത്തി. പത്ത് ഗ്രാം വില കഴിഞ്ഞ ദിവസത്തേക്കാൾ ആയിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയിലുമാണ്. നൂറ് ഗ്രാം ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന് പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി ഒരുന്നൂറ് രൂപയിലാണ് എത്തിയത്. ഇരുപത്തിനാല് കാരറ്റ് നൂറ് ഗ്രാം സ്വർണത്തിന് കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് ഏകദേശം മുപ്പത്തിരണ്ടായിരം രൂപയോളമാണ് വർദ്ധിച്ചത്. ഇരുപത്തിരണ്ട് കാരറ്റ് പവന് ആയിരത്തി നാനൂറ് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റിയേഴായിരത്തി നാനൂറ് രൂപയായി. അതേസമയം പത്ത് ഗ്രാമിന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയായി. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിനാണെങ്കിൽ നൂറ് ഗ്രാമിന്റെ വിലയിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വർദ്ധിച്ച് പന്ത്രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയിലുമെത്തി. പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അറുപത്തിനാല് രൂപയായി ഉയരുകയും പവന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ വർദ്ധിച്ച് എഴുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപയും പത്ത് ഗ്രാമിന് ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് വില. നൂറ് ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില കഴിഞ്ഞ ദിവസത്തെ വെച്ച് നോക്കുമ്പോൾ ഒമ്പത് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപയിൽ നിന്ന് പതിനാലായിരത്തി മുന്നൂറ് രൂപയായി ഉയർന്ന് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി നാനൂറ് രൂപയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പലിശ നിരക്കുകളെക്കുറിച്ചുള്ള ഫെഡറൽ റിസർവിന്റെ മോശം എസ്റ്റിമേറ്റ് ഉണ്ടായിരുന്നിട്ടും ഭൗമരാഷ്ട്രീയ അസ്ഥിരതയ്ക്കിടയിലുള്ള സുരക്ഷിത താവള ആവശ്യകത കാരണം സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില ശക്തമായി വ്യാപാരം നടക്കുന്നുണ്ട്. പ്രവചിച്ചതുപോലെ ഒമ്പത് മുതൽ മൂന്ന് വോട്ടുകളുടെ വിഭജനത്തോടെ ഫെഡറൽ റിസർവ് നിരക്കുകൾ ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റുകൾ കുറച്ചു. Indian Bullion and Jewellers Association president അവർ പറയുന്നതനുസരിച്ച് ഈ വർഷം നോക്കുമ്പോഴത്തേക്കും നയത്തിന്റെ എഴുപത്തഞ്ച് ബേസിസ് പോയിന്റുകൾ ഇളവ് വരുത്തിയാൽ സമ്പദ് വ്യവസ്ഥ എങ്ങനെ വികസിക്കുമെന്ന് കാത്തിരുന്ന് കാണാമെന്നാണ് ഫെഡ് ചെയർമാൻ ജെറോം പവൽ പ്രസ്താവിക്കുന്നത്. News desk Tatwamayi T V.